നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം ഏതാ? നമ്മുടെ കൗമാരക്കാലമല്ലേ? അല്ലേ? പ്രേമോ പൊടി പ്രേമോ, എന്തിനോടൊരു ഭംഗി തോന്നുന്ന സ്വപ്നങ്ങൾ കാണുന്ന ഒരു പ്രായം അല്ലേ? നമുക്ക് ചില ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ആ പഴയ കാലത്തേക്ക് പോകത്തില്ലേ? ഞാനെല്ലാ ഈ നമ്മുടെ ഈ ഇതിനെ യൂട്യൂബിലുള്ള സോങ്ങിൻ്റെ താഴെ ചെന്ന് കമൻറ്റ് നോക്കുമ്പോൾ പഴയ പഴയ ഒരു നല്ല നല്ല റൊമാൻറ്റിക് സോങ്, നല്ല യുഗ്മഗാനം, ഇതിൻ്റെ അടിയിലൊക്കെ ചെന്ന് നമ്മൾ കമൻറ്റ് നോക്കുമ്പോൾ ഒരുപാട് പേര് സങ്കടപ്പെട്ട് കമൻ്റ് ഇടുന്ന കാണാം. ഞാൻ എൻ്റെ പഴയ കാലത്തേക്ക് പോയി, ഈ പാട്ട് കേട്ടപ്പം പഴയ കാലത്തേക്ക് പോയെന്ന് പറഞ്ഞ് ഒരു വേദനിക്കുന്നൊരു ഓർമ്മ പോലെ തോന്നും. ശരിയല്ലേ? ജീവിത പ്രാരാബ്ധങ്ങളും ജീവിതത്തോടുള്ള യുദ്ധവും അല്ലേ ഒക്കെ മൂലം പലത് പലരും പലതരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി, കുടുംബ പ്രശ്നം, ജീവിതത്തോട് യുദ്ധം ഇടുമല്ലേ, രോഗം, അങ്ങനെ പല പല കാരണങ്ങളാൽ എല്ലാവരും യുദ്ധം ചെയ്യുന്ന സമയത്ത് ചിലരൊക്കെ ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ കൗമാരപ്രായത്തിൽ കേട്ട പാട്ടുകൾ നമ്മളെ പഴയ കാലത്തിലേക്ക് ഒരു നിമിഷമെങ്കിലും ഒന്ന് കൊണ്ടുപോകും അല്ലേ? നമ്മൾ ആ കാലത്തേക്ക് പോകുമ്പം നമ്മൾക്ക് പെട്ടെന്നൊരു ഊർജ്ജം നമുക്ക് കിട്ടുക, നമുക്ക് പെട്ടെന്ന് ഒരു എനർജി കിട്ടുക. പാട്ട്, ചില പാട്ട് നമ്മുടെ സിരകളിലേക്ക് കയറിയെന്ന് പറയുന്ന കണക്കാണ്. ചില പാട്ട് എനിക്കങ്ങനെ പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്. നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ അറിയാതെ ചെവി അന്ന് വട്ടം പിടിച്ച് പോകും, ശ്രദ്ധിച്ച് പോകും, ആ ഓർമ്മകളിലേക്കൊന്ന് പോകും അല്ലേ? ഏറ്റവും മനോഹരമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പ്രാ പ്രായം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടീനേജ്, കൗമാരപ്രായം ഒക്കെ തന്നെയാണ്. നമ്മൾ സ്വപ്നങ്ങൾ കാണുന്ന, നമ്മളൊരു ലക്ഷ്യവുമില്ലാതെ ഇങ്ങനെ എന്തൊക്കെയോ കണക്കുകൂട്ടി ഈ കാണുന്നതിലെ ഭംഗി ആസ്വദിച്ച് തെറ്റും ശരിയും അറിയാത്ത അല്ലേ, കൂടുതൽ കൂടുതൽ തെറ്റ് അറിവില്ലായ്മയൊക്കെ പറ്റുന്ന പ്രായം അതല്ലേ. ഞാൻ ഈ പിള്ളേർ തെറ്റൊക്കെ കാണിക്കുമ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറയത്തില്ല. കൊച്ചു പിള്ളേർ ഓരോന്നിനോട് പെട്ടെന്നൊരു ആവേശം കാണിക്കുമ്പോഴൊക്കെ ഞാനൊന്നും പറയത്തില്ല. ആ പ്രായത്തിൽ നമുക്കൊരു പക്വതയില്ലാത്ത പ്രായത്തിൽ, ആ പ്രായത്തിൽ പല പല തെറ്റുകൾ ചെയ്യുക അല്ലേ. നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്നൊരു പ്രായം, നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രായം, ആരെയും പറഞ്ഞാൽ കേൾക്കാത്തൊരു പ്രായം അല്ലേ, നമ്മുടേതൊരു ലോകം സൃഷ്ടിക്കുന്നൊരു പ്രായം അല്ലേ. നമ്മൾ ആ പ്രായത്തിലൂടെയല്ലേ കടന്നു വന്നത്. അപ്പോൾ ആ പ്രായത്തിലേക്ക് കടന്ന് നമ്മ എനിക്കൊരു പാട്ടൊരു കൂട്ടുകാരി ഇതിനകത്ത് നമ്മുടെ ഈ ഫാമിലിയിൽ, Single Boban ഫാമിലിയിലുള്ള നമുക്ക് കമൻറ്റൊക്കെ ഇടുന്നതാണ് എപ്പോഴും ഉള്ള ആ പുള്ളിക്കാരി എൻ്റെ വാട്സപ്പിലുണ്ട്. പുള്ളിക്കാരി നമുക്കൊരു പാട്ടിട്ട് തന്നിട്ടുണ്ട്, നമുക്കത് കേൾക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് ആ പാട്ടിലെവിടെയോ ഒരു നൊമ്പരമുള്ള പോലെ തോന്നി. കളഞ്ഞു പോയ കൗമാരത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. ശരിയാണ്, കൗമാരം നമ്മളിൽ നിന്ന് കളഞ്ഞു പോയില്ലേ, ഇനിയൊരു ജന്മം നമുക്കിവിടെ ഉണ്ടോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറിയ പിള്ളേരെയൊക്കെ കാണുമ്പോൾ, കൗമാരത്തിലുള്ള പിള്ളേരെ കാണുമ്പോൾ എനിക്കൊരു വാത്സല്യം തോന്നാറുണ്ട്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവർ ഏറ്റവും മനോഹരമായൊരു പ്രായത്തിലാണല്ലോ ഇപ്പോൾ ഇവർ നിൽക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ ഇവരിൽ നിന്ന് അത് നഷ്ടപ്പെടുമല്ലോ, നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ അവർക്കും അത് നഷ്ടപ്പെടുമല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. പിള്ളേർ ഇപ്പോൾ ഇപ്പം അമ്മയൊക്കെ തന്നെ എന്തെങ്കിലും കാണിച്ചാൽ, അനുമോളോ അമ്മ കാണിച്ചാൽ ഞാൻ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്. അവരുടെ ആഗ്രഹം പക്വതയില്ലാത്തൊരു പ്രായം അല്ലേ? എല്ലാത്തിലും ഭംഗി തോന്നുന്ന എടുത്തു ചാടുന്നൊരു പ്രായം, ശരിയല്ലേ? കൂടുതൽ വഴക്ക് കേൾക്കുന്നൊരു പ്രായം അല്ലേ? അപ്പം നമുക്ക് ആ പാട്ട് കേൾക്കാം. നിങ്ങളും ഒന്ന് ഒന്ന് ആ പഴയ കളഞ്ഞു പോയ കൗമാരകാലത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം. നമുക്ക് എല്ലാവർക്കും വേണ്ടി പാടിത്തന്നതാണേ. ഞാൻ പുള്ളിക്കാരോട് ചോദിച്ച് ഞാനിത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും ഇതൊന്ന് കേൾക്കട്ടെന്ന് ഓർത്തു. അപ്പം ഞാൻ ചെയ്യട്ടെ, അപ്ലോഡ് ചെയ്യാവേ. ഓക്കെ ചക്കരകളെ, എല്ലാവരും ഞാൻ ഫുഡൊക്കെ എല്ലാം വെച്ച് റെഡിയായി. എല്ലാ ഭക്ഷണം, ചോറ്, ചീരതോരൻ, ഇന്നലത്തെ മോര് കാച്ചിയതുണ്ടായിരുന്നു, ഇന്നലത്തെ അയിലക്കറി ഇരിപ്പുണ്ട്, മീൻ വറുക്കാനിരിപ്പുണ്ട്. ഒന്നും വേണ്ട, ഒരു കറി, എനിക്കൊരു അച്ചാറോ ഒരു കറി ഒരു മീൻ വറുത്തോ എല്ലാം കിട്ടിയാൽ മതി. അങ്ങനെ ഇന്ന് ഗസ്റ്റൊന്നും വന്നിട്ടില്ല ഇതുവരെ കേട്ടാ. അങ്ങനെ ഞാനിരിക്കും. ഞങ്ങൾ ഒരു സിനിമ കാണാൻ പോകാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ബോബനില്ല, Boban ഇഷ്ടമല്ല. പ്രേമലു സിനിമ കാണാമെന്ന് ഓർത്ത് ഞാനും അമ്മുവും കൂടെ അങ്ങനെ പോകാനിരിക്കുന്നു. അപ്പം നിങ്ങളൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാട്ടിട്ട് തരട്ടെ. നിങ്ങളെന്നെ കാത്തിരിക്കുകയല്ലേ, അപ്പോൾ പാട്ടിട്ട് തരട്ടെ. ഓക്കെ.
കളഞ്ഞു പോയ കൗമാരം ഇന്നെൻ്റെ ഓർമ്മയിൽ തിരയുന്നു, ഇന്നെൻ്റെ ഓർമ്മയിൽ ഞാൻ തിരയുന്നു. ഇലഞ്ഞികൾ പൂക്കുന്ന ഗ്രാമത്തിലോ നിഴലിന്മേൽ നിഴൽ വീഴും നഗരത്തിലോ, വിലഞ്ഞികൾ പൂക്കുന്ന ഗ്രാമത്തിലോ നിഴലിന്മേൽ നിഴൽ വീഴും നഗരത്തിലോ, എവിടെയോ കളഞ്ഞു പോയ കൗമാരം ഇന്നെൻ്റെ ഓർമ്മയിൽ തിരയുന്നു, ഇന്നെൻ്റെ ഓർമ്മയിൽ ഞാൻ തിരയുന്നു.